ചിന്നക്കനാലിൽ നടപ്പാക്കുവാൻ പോകുന്നത് അത്യാധുനിക സൗകര്യങ്ങളുള്ള സുരക്ഷാ മുന്നൊരുക്കങ്ങൾ. കാട്ടാനകളെ നിരീക്ഷിക്കുവാൻ മൊട്ടക്കുന്നുകളിൽ വാച്ച് ടവറുകൾ സ്ഥാപിക്കും. ജനങ്ങൾക്ക് മുന്നറിയിപ്പ് നൽകുവാൻ എ ഐ സാങ്കേതിക വിദ്യയും ലേസർ സാങ്കേതിക വിദ്യയും ഉപയോഗിക്കും. ഇതോടൊപ്പം സൗണ്ട് അലാറം സംവിധാനം അടുത്ത ദിവസം തന്നെ മേഖലയിൽ സ്ഥാപിക്കും.
Kerala State Forest Protective Staff Organisation സംസ്ഥാന നേതൃത്വം ആവശ്യപ്പെട്ടത് പ്രകാരം ചിന്നക്കനാലിൽ സൗണ്ട് അലാറം സിസ്റ്റം ഉടൻ തന്നെ സ്ഥാപിക്കും. ഇതിനോടൊപ്പം മേഖലയിൽ വരുത്തേണ്ട സുരക്ഷാ മുൻകരുതലുകളെക്കുറിച്ച് ചിന്നക്കനാൽ സന്ദർശിച്ച സംഘം റിപ്പോർട്ട് തയ്യാറാക്കിയിട്ടുണ്ട്. റിപ്പോർട്ടിലെ പ്രധാന നിർദ്ദേശങ്ങൾ ഇവയാണ്. ചിന്നക്കനാലിലെ മൊട്ടക്കുന്നുകളിൽ വാച്ച് ടവറുകൾ സ്ഥാപിച്ച് നിരീക്ഷണം നടത്തണം. വാച്ച് ടവറുകൾക്ക് സമീപമായി ലേസർ മുന്നറിയിപ്പ് സംവിധാനം, എ ഐ ക്യാമറ നിരീക്ഷണം എന്നിവയും ഒരുക്കണം. ചിന്നക്കനാൽ ആർ ആർ ടി ഇപ്പോൾ പ്രവർത്തിക്കുന്നത് ഇടുങ്ങിയ പഴയ സെക്ഷൻ ഓഫീസിലാണ്. പുതിയ കെട്ടിടം പണിത് കൂടുതൽ സൗകര്യങ്ങൾ ഒരുക്കണമെന്നും റിപ്പോർട്ടിൽ പരാമർശമുണ്ട്. ഈ നിർദ്ദേശങ്ങൾ ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കും ഗവൺമെന്റിലും സമർപ്പിക്കും.
പെട്ടിട്ട് ആ സൗണ്ട് അലാറം സിസ്റ്റം ഞങ്ങൾ കൊണ്ടുവരുന്നുണ്ട്. ഇത് പല നമ്മുടെ വകുപ്പ് മേധാവികളോട് അറിയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പല ഡിവിഷനുകളിലും ഇത് തുടങ്ങാൻ പോകുന്നുണ്ട്, ഈ സൗണ്ട് അലാറം സിസ്റ്റം. അത് അതുപോലെ തന്നെ ഈ ശാശ്വതമായിട്ട് കാട്ടിൽ നിന്നും ഈ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതിരിക്കാൻ വേണ്ടി എന്ത് നടപടി ഉണ്ടാവും ഉണ്ടാക്കാൻ സാധിക്കുമെന്നതാണ് ഞങ്ങൾ റിപ്പോർട്ട് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ആ റിപ്പോർട്ട് എത്രയും പെട്ടെന്ന് സർക്കാർ സമർപ്പിക്കുന്നതാണ്. ആ സൗകര്യം എന്ന് ഉദ്ദേശിച്ചത് അവിടെയുള്ള ടവറുകൾ, ആ ടവറുകളിൽ തങ്ങുന്നതിനും, അതായത് സ്റ്റാഫിന് അവിടെ നിന്നുകൊണ്ട് നിരീക്ഷണം നടത്താനും എവിടെയാണ് ആന ഉള്ളത് എന്ന് മറ്റുള്ളവരെ അറിയിക്കാൻ നമുക്ക് സാധിക്കും. ഈ പ്രദേശത്ത് അങ്ങനത്തെ ഒരു സൗകര്യങ്ങൾ ചിന്നക്കനാൽ ഭാഗത്തുനിന്ന് കാണുന്നില്ല. അപ്പോൾ അവിടെ തന്നെ ഈ ടവറുകൾ കേന്ദ്രീകരിച്ചിട്ട് ലേസർ ലൈറ്റുകൾ, അതായത് ആനയുള്ള സ്ഥലങ്ങളിലേക്ക് ഈ ലൈറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ആ പ്രദേശത്ത് ടൂറിസ്റ്റുകളും മറ്റും അവിടെ ആനയുണ്ട് എന്ന് മനസ്സിലാക്കുന്നത് അവിടെ പോകാതിരിക്കാൻ അപകടം കുറയ്ക്കാൻ സാധിക്കും. എ ക്യാമറ സംവിധാനം ഇതിൽ റിപ്പോർട്ടിലുണ്ട്. എ ക്യാമറ ഉദ്ദേശിച്ചത് പറഞ്ഞാൽ ഈ ആനയെ കണ്ടെത്തി കഴിഞ്ഞാൽ അതേ സമയത്ത് ഫോട്ടോ എടുത്തിട്ട് എത്രയും പെട്ടെന്ന് ഇന്ന സ്ഥലത്താണ് ആന ഇറങ്ങിയതെന്ന് അറിയുന്നതിനും അത് മറ്റുള്ളവരിലേക്ക് കൈമാറാനും പെട്ടെന്ന് സാധിക്കും.
എന്തായാലും ഗവൺമെന്റ് ഇടപെടലുണ്ടായാൽ മേഖലയിലെ പ്രതിസന്ധികൾ ഒരു പരിധിവരെയെങ്കിലും പരിഹരിക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. Aneesh P A, Idukki vision news.